നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് പുട്ടാണ്. അപ്പം ഗോതമ്പ് പുട്ടും നമുക്കിന്ന് കിളിമീൻ, അതായത് ചെങ്കലവ, ഇന്ന് പുട്ടും മീൻകറിയാണ്. അപ്പം ഞാൻ അരപ്പെല്ലാം ശരിയാക്കി, അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് പെട്ടെന്നൊന്ന് റെഡിയാക്കിയെടുക്കാം. പച്ചമുളകും കരിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് കഷ്ണം കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടുന്നത് രാവിലെ കിട്ടിയതാണ് ഗൈസ്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ പുട്ടിന്റെ കറിക്കുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്ത് പറയും? ഞങ്ങളുടെ നാട്ടിൽ നവര എന്ന് പറയും. ചില നാട്ടിൽ ചെങ്കലവ, കിളിമീൻ എന്നൊക്കെ പറയും. ഇത് വെട്ടാനായിട്ട് ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട് ചട്ടി. ഗൈസ്, നമ്മുടെ മീൻ കറി കിടന്ന് തിളക്കണ. ആ കൈ പൊള്ളിപ്പോയി. ഇപ്പം തിളക്കാണ്. കൊടംപുളിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഗൈസ്, ഞാൻ ദേ പുട്ടിന്റെ കൂടെ മീൻ കറി കോരി ഒഴിക്കുകയാണ്.
കളക്ടർ സംഭവ സ്ഥലത്തേക്ക് ഇവിടെ എത്തിയപ്പോൾ അവിടെ പരാതി പറഞ്ഞു. അവിടെ മൂന്ന് പേര് അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന്.
അവർക്കൊക്കെ കൊടുത്ത് ഇന്നിപ്പോൾ ഞാൻ എടുത്ത് വയ്ക്കട്ടെ.
പക്ഷേ കർശനമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.
അപ്പം രാവിലെ ചൂട് പുട്ടിന്റെ കൂടെ
കളക്ടർ മാധ്യമങ്ങൾക്ക് വിശദീകരിച്ച് നൽകി. അത്തരം നടപടികൾ ഉണ്ടാവരുത്, വിവരങ്ങളൊന്നും കൈമാറരുത്, തെറ്റായ വിവരങ്ങൾ പ്രചരിക്കാനുള്ള സാധ്യതയുണ്ട്.
ചൂട് മീൻകറി. ഞാൻ കറിയായിട്ടാണ് പറ്റിച്ചത്, പറ്റിച്ചില്ല.
അവിടെ ആ തെരച്ചിൽ
അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകും.
അങ്ങോട്ടേക്ക് എത്തുന്നത് അപകടമാണ്.
ഇത് എന്റെ അണ്ണ കഴിച്ചുകൊണ്ടിരിക്കണ്ട പാവം.
ഇപ്പോഴും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. കാലാവസ്ഥ പ്രവചനം അനുസരിച്ച് മഴയ്ക്കുള്ള സാധ്യതയുണ്ട്.
അപ്പം ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
കണക്കിലെടുത്താണ് ആ പ്രദേശത്തേക്ക് ആളുകളെ കടത്തിവിടാത്തത്.
കട്ടൻ ചായ ഗൈസ് പിള്ളേർക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അവിടെ ഏതാണ്ട് മണ്ണിടിച്ചിലുള്ള സാധ്യത ഉള്ളതികളൊക്കെ.